ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ഓട്ടോമൊബൈൽ അസോസിയേഷന്റെ മുപ്പത്തിയെട്ടാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ച പതാക ജാഥയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. ഡിസംബർ പതിനാല് മുതൽ പതിനേഴ് വരെ തൃശൂർ തേക്കിൻകാട് മൈതാനിയിലാണ് സമ്മേളനം നടക്കുന്നത്.
ഡിസംബർ പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിലായാണ് തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് വെച്ച് ഓട്ടോമൊബൈൽ അസോസിയേഷന്റെ മുപ്പത്തെട്ടാമത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സമ്മേളനത്തിന്റെ ഭാഗമായാണ് ഗോപൻ കരമന ക്യാപ്റ്റനായും രാധാകൃഷ്ണൻ രാധാലയം വൈസ് ക്യാപ്റ്റനുമായുള്ള പതാക ജാഥ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ബേബി ഊർപ്പായിൽ ജാഥ ഉദ്ഘാടനം ചെയ്തു. തിരുവനന്തപുരം പാറശാലയിൽ നിന്നും ആരംഭിച്ച് നിരവധി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് ജാഥ muvattupuzha യിലെത്തിയത്. muvattupuzha യിൽ നടന്ന സ്വീകരണ യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജയേഷ് അധ്യക്ഷത വഹിച്ചു.
വാഴക്കുളം യൂണിറ്റിന് വേണ്ടി പ്രസിഡന്റ് ബിജു ജാഥ ക്യാപ്റ്റനെ സ്വീകരിക്കുന്നു. വൈസ് പ്രസിഡന്റ് അഷ്റഫ് അഷ്റഫ് അണ്ണൻ, ജോയിന്റ് സെക്രട്ടറി രഞ്ജി.
ഓട്ടോമൊബൈൽ വർക്കേഴ്സ് സഹകരണ സംഘം secretary C M Shamsuddin, unit secretary Ashraf, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫെനിൽ എൻ പോൾ, ജില്ലാ സെക്രട്ടറി ചന്ദ്രഹാസൻ, ജില്ലാ joint secretary Premjith, unit treasurer Varghese Mathew, മുൻ സംസ്ഥാന നേതാക്കളായ വിൻസെന്റ്, ജോസ് പനന്താനം, രഞ്ജി ബിജു, ഷിയാസ് വലിയപറമ്പിൽ, ജോസഫ്, നൌഫൽ, ബാവു, സിജു വി ഡി, അഷ്റഫ് എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഈ എറണാകുളം ജില്ലയിലേക്ക് കയറിയപ്പോഴും അതുപോലെ കാസർഗോഡ് വരുന്ന ഒരു വാഹനം അവിടുന്നും തിരിച്ചിട്ടുണ്ട് കൊടിമരവുമായിട്ട്. അതിന്ന് തൃശ്ശൂർ ജില്ലയിൽ കയറുകയാണ്. നാളെ വൈകുന്നേരം ഈ രണ്ട് ജാഥകളും തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്തിൽ സംഗമിക്കും. ഈ രണ്ട് പതാക ജാഥകളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവിടെ പല ട്രേഡ് യൂണിയനുകളും രാഷ്ട്രീയ പാർട്ടികൾക്കും അസ്വസ്ഥത അസ്വസ്ഥത ഉണ്ടായിരിക്കുന്നു എന്നുള്ളത്.
ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas New Year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ, സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.